ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ അഹമ്മദാബാദ് പള്ളിയിടത്തു മുമ്പിലെ ഓടയിൽ ഓടയിൽ പാവപ്പെട്ട ഒരു സഹോദരി പകുതി പ്രസവിക്കപ്പെട്ട നിലയിൽ കിടന്നു കിടന്നു രാത്രി വന്നിട്ട് കഥകിന് മുട്ടി ആ സമയത്ത് ആ സഹോദരി പ്രസവിക്കാനും മണിക്കൂറുകൾ ഒളിച്ച് ആ പട്ടാളക്കാരും കാവിക്കാരും അതുപോലെ തന്നെ അവിടത്തെ ഭീകരവാദികളും ചവിട്ടി തുറന്നകത്ത് കയറിയിട്ട് ഇറങ്ങി ഓടിയ പാവപ്പെട്ട സഹോദരിയുടെ പിന്നാലെ പോയി അവരും അവര് മാറി മാറി ബലാത്സംഗം ചെയ്ത് മണിക്കൂറുകൾ മാത്രം പ്രസവത്തിന് ബാക്കിയുള്ള ഒരു പെണ്ണിന്റെ നോക്ക് ആ ആ പ്രിയപ്പെട്ട സഹോദരിയെ ക്രൂരമായിട്ട് ബലാത്സംഗം ജുമാ പള്ളിയിലേക്ക് ആളുകൾ വരുമ്പോൾ പള്ളിയുടെ ഓടയിൽ പാതി പ്രസവിക്കപ്പെട്ട നിലയിൽ ജനാസ എത്ര വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പോഴും നടക്കുന്നില്ലേ ഇപ്പൊ പെണ്ണുങ്ങൾ ബലാത്സംഗം ചെയ്തിട്ട് അവരുടെ ഉത്തർപ്രദേശ്

ഓ എന്റെ പൊന്നുമക്കളെ അത് കണ്ണും കാതുമില്ലാത്തതാ അത് കണ്ണും കാതുമില്ലാത്തതാപിതങ്ങളുടെ വാക്ക് ചിന്തിക്കണം അത് കണ്ണും കാതുമില്ലാത്തതാ എന്ന് പറഞ്ഞാൽ ഞാൻ വിവരണാതീതമാണ് അചിന്തനീയമാണ് അനിർവചനീയമാണ് അങ്ങനത്തെ ഭീകരമായ കലാപം ഹബീബും നിങ്ങളുടെ ഹബീബ് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച കാര്യമാണ് എന്നിട്ട് പറയുകയാണ് നിങ്ങൾ വിഷമിക്കണ്ട നിങ്ങൾ വിഷമിക്കണ്ട നിങ്ങൾക്ക് അഭയസ്ഥാനം ആവൂല നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു അഭയം ഉണ്ടാവൂല يَا أَيُّهَا الَّذِينَ آمَنُوا لَا تَتَّخِذُوا عَدُوِّي وَعَدُوَّكُمْ أَوْلِيَاءَ

നമ്മളെ നോക്കുമ്പോ മുസ്ലിം നമ്മൾ നോക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന വേദനകൾ എന്റെയും നിങ്ങളുടെയും ഭാര്യമാരാണ് എന്റെയും നിങ്ങളുടെയും പെണ്ണുന്മാരാണ് എന്റെയും നിങ്ങളുടെയും പെൺമക്കളാണ് ക്രൂരമായ ബലാത്സംഗങ്ങൾക്കിരയാക്കപ്പെടുന്നതെങ്കിൽ നിങ്ങൾ സഹിക്കുമോ ഞാൻ സഹിക്കുമോ ഇതങ് ആസാമിലായതുകൊണ്ട് കാശ്മീരിലായതുകൊണ്ട് യു പിയിലായതുകൊണ്ട് അവര് നമ്മുടെ സഹോദരങ്ങളല്ലാതാകുമോ ഈ ലൈറ്റ് കണ്ടില്ലേ ഈ ലൈറ്റിൽ നിന്ന് അടുത്ത ലൈറ്റിലേക്ക് അവിടെ നിന്ന് അടുത്ത ലൈറ്റിലേക്ക് ഇവിടെ ഈ വയറിന്റെ ഏതെങ്കിലും ഒരു ഭാഗം ഒന്ന് ഇവിടത്തെ ഒരു ലൈറ്റും നമുക്ക് കാണാൻ കഴിയാതെ ഈ ലൈറ്റിൽ നിന്ന് അടുത്ത ലൈറ്റിലേക്കുള്ള ഒരു വിദ്യുശക്തിയുടെ പ്രവാഹമുണ്ട് ആ ഒരു പ്രവാഹമാണ് ഈ ലൈറ്റുകളെ കത്തിക്കുന്നത് എന്റെയും നിങ്ങളുടെയും ഇടയിൽ ഒരു പരിശുദ്ധ സൗഹൃദ ഈമാനം എന്ന് പറയുന്ന നമുക്ക് കാണാൻ കഴിയാതെ ഒരു പ്രവാഹം ഇങ്ങനെ ഓടുകയാക അതുകൊണ്ടാണ് നിങ്ങൾക്ക് വരുന്ന വിഷമം എന്റെ വിഷമമാകുന്നത് കാശ്മീരിലെ നമ്മുടെ സഹോദരങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ടവർ അനുഭവിക്കുന്ന വിഷമങ്ങൾ നമുക്ക് വിഷമമായില്ലെങ്കിൽ നമ്മൾ അത് മനസ്സിലാക്കിയാൽ മതി അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ നമ്മൾ കരുതിയിരിക്കുക കരുതിയിരിക്കുക കൃത്യമായിട്ട് നമുക്ക് ഒളിച്ചു വെക്കാൻ ഒന്നുമില്ല നമുക്ക് കള്ളമില്ല നമുക്ക് കാബഡിയുമില്ല അതുകൊണ്ട് തുറന്നു പറയാമെൻ്റെ പ്രിയപ്പെട്ടവരെ അബ്ദുള്ള അബ്ദുള്ള ആ പേര് ഞാൻ ചില ഭാഗങ്ങളിൽ ചില സ്ഥലങ്ങളിൽ കൊല്ലം ജില്ലയിൽ തന്നെ കണ്ണനല്ലൂരിൽ ഞാൻ ഒരു പ്രക്ഷോഭ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത പേര് കുട്ടി കുട്ടി എന്നല്ല ദേവദാസ എന്നാണ് ദാസൻ അല്ലാ എന്ന് പറഞ്ഞാൽ അപ്പോ അബ്ദുള്ളതിന് പകരം വാപ്പാന്റെ പേരാണല്ലോ മാത്രമല്ല അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പേര് അബ്ദുള്ള ഈ ആകാശത്തിന്റെ ചുവട്ടിലെ ഭൂമിയുടെ മുകളിൽ അള്ള ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പേര് അബ്ദുറഹ്മാൻ അവന്റെ പേരിനോട് ചേർത്ത് വിളിക്കുന്നതിനാണ് അള്ളാഹു ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ ആ അബ്ദുല്ലി അല്ലെങ്കിൽ ദേവദാസ കുട്ടി അല്ലെങ്കിൽ ദേശീയ മുസ്ലിം അതാ നമുക്ക് യോജിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കുമ്പോ സങ്കടം തോന്നുകയാണ് ഈ ദേശീയ മുസ്ലിം ചിന്തിക്കുന്നുണ്ടോ അയാൾക്ക് ഇവിടെ അറിയാൻ പറ്റുമെന്ന് ഒരിക്കലുമില്ലാത്തത് വാദി വാതുവക്ക് മൗലിയാ ഇനി സമയമുണ്ട് സമയമുണ്ട് പരിശുദ്ധമായ ചൊല്ലി ഇസ്ലാമിലേക്ക് പരിപൂർണ സമ്പൂർണമായി ഇപ്പൊ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്ന് പറയാൻ പറ്റിയ വലിയ വിശാലമായ വിജ്ഞാനമൊന്നും അള്ളാഹു എനിക്ക് തന്നിട്ടില്ല പക്ഷെ എങ്കിലും എന്റെ പ്രിയപ്പെട്ടവരെ ചില പ്രവർത്തനങ്ങളും ചില വാക്കുകളും പ്രസംഗങ്ങളും കേൾക്കുമ്പോൾ അങ്ങനെ തോന്നി പോകാറുണ്ട് സ്നേഹത്തോടെ ഞാൻ ആവശ്യപ്പെടുകയാണ് അദ്ദേഹം ഇത് കേൾക്കും അദ്ദേഹം ഇത് കേൾക്കും ഇതിനു ഇതിനുമുമ്പ് ഞാൻ അദ്ദേഹത്തിനെതിരെ നടത്തിയ പ്രസംഗങ്ങളെല്ലാം അദ്ദേഹം കേട്ടു അതിനൊക്കെ പ്രതികരിച്ചു പല വേദികളിലും ഞാൻ പറയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദര എനിക്ക് മുമ്പ് പരിചയമുള്ള ഒരാൾ കൂടിയാണ് എന്റെ പള്ളികൾ മുമ്പ് വന്നിട്ടുള്ള ആളാണ് വ്യക്തിപരമായിട്ട് യാത്രകളിൽ പലപ്പോഴും ട്രെയിനിലൊക്കെ വെച്ച് കണ്ടിട്ടുള്ള ആളുമാണ് എനിക്ക് സ്നേഹത്തോടെ പറയാനുള്ളത് ഒന്നുകിൽ നിങ്ങളുടെ ഈ വാദം അവസാനിപ്പിക്കുക ഇല്ലെങ്കിൽ നിങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിനെ സമ്പൂർണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു തികഞ്ഞ മുസ്ലിമായി ജീവിക്കുക നിങ്ങൾ ഒറ്റുകാരനാകരുത് സമുദായത്തിന്റെ ഒറ്റുകാരനാകരുത് ഒരു മുനാഫിക്കിന്റെ പട്ടം നിങ്ങൾ യം ശാർത്തപ്പെടരുത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പല ലോകത്ത് സ്വർഗം തുറന്നിട്ടിരിക്കും ഓടി വരാൻ പറയും പറയും ഓടി അടുത്തെല്ലോ തിരിച്ചു പോകുമ്പോൾ ആ ഒരു അവസ്ഥയിൽ പെട്ടുപോകാതെ എന്റെ അബ്ദുള്ള കുട്ടി ദയവ് ചെയ്ത് ഒന്നുകിൽ നിങ്ങൾ അങ്ങ് ബിജെപി ചേർന്നിട്ട് അങ്ങനെ ജീവിക്കുക അല്ലെങ്കിൽ ഇസ്ലാമിലേ കടന്ന് വന്ന് രണ്ട് വള്ളത്തില് രണ്ട് കാലം വെച്ച് ചവിട്ടിയാൽ നമ്മുടെ അര വെച്ച് മുകളിലോട്ടങ്ങ് കീറിപ്പോ ഒരിക്കലും ഒരിക്കലും നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ നിങ്ങളെ നിർത്തി െ ഒക്കെ പറഞ്ഞു വിടുവെന്ന് ഒരു നിങ്ങളെ കാണണ്ട ഇത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ പറഞ്ഞു രണ്ടാമത്തെ ഏറ്റവും വലിയ ശത്രു നമ്മളെ നമ്മളെ എപ്പോഴും ദേഷ്യം പിടിപ്പിക്കുന്ന അള്ളാഹു നമ്മളെപ്പോഴും പ്രിയപ്പെട്ടവരെ ചിന്തിച്ചു നോക്ക് ഹിന്ദുക്കള് ഭൂരിപക്ഷമുള്ള രാജ്യത്ത് മുസ്ലിങ്ങൾ പേടിക്കണ്ടെന്ന് പ്രസംഗിക്കുന്നവര് തന്നെ കോഴിക്കോട് കുറ്റിയാടിയിലെ മുദ്രാവാക്യം മുഴക്കി രണ്ടാണ് ഒറ്റ പള്ളികൾ ഞങ്ങൾ വെച്ചേക്കൂലെന്ന് ഞങ്ങളുടെ ബാബരീ മസ് തകർട്ട് തരിപ്പണമാക്കി ഞങ്ങൾക്ക് അനുകൂലമായി എല്ലാവരും ഞങ്ങൾക്കാണെന്ന് മനസ്സിലാക്കി ആക്കി ചാനലുകൾ നമ്മൾ മാറി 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 കണ്ട് കണ്ട് അലഹദില്ല ഞങ്ങളുടെ ഇസ്സത്തിന്റെ അടയാളമായ ബാബരി മസ്ജിദ് കിട്ടുമല്ലോ എന്ന് ചിന്തിച്ചു ഇത് ചെയ്തവരൊക്കെ കുറ്റം ചെയ്തവരാണെന്ന് പറഞ്ഞു കോടതി എല്ലാം പറഞ്ഞു പ്രതീക്ഷയോടെ ശുഭാപ്തി എവിടെങ്കിലും പറഞ്ഞപ്പോൾ ഏതെങ്കിലും ഒരു മുസ്ലിം ഏതെങ്കിലും ഒരു മുസ്ലിം ഞാൻ വെല്ലുവിളിക്കുകയാണ് സാക്ഷര കേരളത്തിലെ ഇവിടത്തെ ജനതയോട് വെല്ലുവിളിക്കുകയാണ് ഇന്ത്യ രാജ്യത്തെ ജനവിഭാഗത്തെ ഞാൻ വെല്ലുവിളിക്കുകയാണ് ഏതെങ്കിലും ഏതെങ്കിലും ഒരു ഒരു കോണിലെ മുസ്ലിം ിനെതിരെ മുദ്രാവാക്യം മുഴക്കിയിട്ടുണ്ടോ ഇല്ല അങ്ങനെ മുഴക്കുന്നവനെ മുസ്ലിം സമുദായം തന്നെ കൈകാര്യം ചെയ്യും കാരണം എന്താണ് അതെന്തുകൊണ്ടാണ് ഞങ്ങളുടെ പള്ളി പോയതിന്റെ വേദന ഞങ്ങളുടെ രാജ്യത്തിന് ഏറ്റവും ക്ഷതം ഇന്നും ഞങ്ങൾ അനുഭവിക്കുകയാണ് ഇനി ഒരു ക്ഷേത്രം തകർത്തിട്ട് മറ്റൊരു സമുദായത്തിനെ കണ്ണീര് കുടിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയൂല ഇന്ത്യ രാജ്യത്തിന് മറ്റൊരു ദുരന്തം കൂടി വരുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല പക്ഷെ ഞങ്ങളുടെ പള്ളി പൊളിച്ചവർക്കെതിരെ ഒരു ക്ഷേത്രത്തിൽ നിന്നെങ്കിലും ഞങ്ങൾ അതിനോട് രീതിയിൽ ഇല്ല ഇന്ത്യ രാജ്യത്തിന്റെ എപ്പറ സ്ഥലത്ത് നിന്ന് ഈ ശിലാ പൂജ നടത്തിയിട്ട് ക്ഷേത്രങ്ങളിൽ നിന്ന് പൂജ നടത്തിയിട്ടാണ് അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിക്കാൻ കല്ലുകൊണ്ട് പോകുന്നത് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു അമ്പലത്തിനെതിരെ ഞങ്ങൾ മുദ്രാവാക്യം മുഴക്കിയോ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ നാട്ടിലും നാട്ടി ഓടിക്കണമെന്ന് നാടിന്റെ പ്രസംഗിക്കുന്ന എംബോക്കികൾക്കെതിരെ ഞങ്ങൾ സമരം ചെയ്തതല്ലാതെ ഏതെങ്കിലും ഏതെങ്കിലും ഒരു ഒരാളെ മോശമായ ഏതെങ്കിലും സഭ്യതയില്ലാത്ത അഭിസംബോധന ചെയ്തിട്ടുണ്ടോ ഇല്ല പക്ഷെ എന്താ പറയുന്നത് ഇനി ഒരു പള്ളിയും കേരളത്തിൽ ഉണ്ടാവൂല അങ്ങനെ നമുക്ക് തിരിച്ചു പറയാനുള്ളത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കാരണം ഹബീബ് പറഞ്ഞിട്ടുണ്ട് നിന്നോട് യുദ്ധത്തിൽ വരുന്ന ശത്രുവാണ് നീ മൂന്നാമതായി സൂക്ഷിക്കേണ്ടത് നിങ്ങൾക്കറിയോ എന്റെ ഹബീബ് ഈ ഹദീസ് കേൾക്കുമ്പോ എന്റെ ശാസ്താങ്കോട്ടക്കാരെ നിങ്ങൾ ഞെട്ടിപ്പോകും സംശയമില്ലാണ്ട് പറയുകയാണ് എനിക്ക് ശേഷം നിങ്ങൾ

നിങ്ങളുടെ ശരീരം മാത്രമല്ല നിങ്ങളുടെ സമ്പത്ത് കൂടി കൊള്ളയടിക്കപ്പെടും രണ്ടാമത്തെ പ്രതിസന്ധി നിങ്ങൾക്ക് വന്നാൽ വന്നില്ലേ സഹോദരങ്ങളെ എത്ര എത്ര കലാപങ്ങൾ വന്നപ്പോ കേരളത്തിന്റെ കോടികളുടെ സമ്പത്തിന്റെ നട്ടമാവുന്നത് നോക്ക് പറഞ്ഞു നിങ്ങളുടെ രക്തം ചിന്തപ്പെടുമെന്ന് മാത്രമല്ല നിങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കപ്പെടുമെന്ന് മാത്രമല്ല നിങ്ങളുടെ ഭാര്യമാരും സഹോദരിമാരും പെൺമക്കളും നിങ്ങളുടെ ഉമ്മമാരും ക്രൂരമായ മുഹമ്മദ് മുസ്തഫ നിങ്ങളുടെ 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 പെങ്ങന്മാർ ഭാര്യമാർ സഹോദരിമാർ ഉമ്മമാർ ക്രൂരമായ മുഹമ്മദ് മുസ്തഫ ാരികളിൽ നിന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ രാജ്യത്തെ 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 രക്ഷപ്പെടുത്തിയ ഈ ഈ ഈ രക്ഷപ്പെടുത്തണേ റബ്ബേ ഭരണാധികാരികളിൽ നിന്ന് ഭരണത്തെ നല്ല ഭരണാധികാരികൾക്ക് കൊടുക്കണേ ഇവിടത്തെ മുസ്ലിമിനെ ഹിന്ദുവിനെ ജീവിക്കാൻ ഈ ഹിന്ദുത്വ സവർണമാഡംബി ഭീകരവാദികളെ ഈ രാജ്യത്ത് നിന്ന് തുരത്തി ഓടിക്കണേ അല്ല എന്ന് അങ്ങനെ കൊണ്ട് ദ്വാരക്ക് കഴിഞ്ഞ ജുമാ ദിവസം മുതൽ എന്റെ പള്ളിയില് സെൻട്രൽ ജുമാ മസ്ജിദിനെ നാസിലത്തിന്റെ ആരംഭിച്ചു കഴിഞ്ഞ ജുമാക്കി ഉച്ച ജുമാ നമസ്കാരം മുതൽ ഇന്ന് ഇഷ നമസ്കാരം വരെ ഇവിടെ മുടങ്ങിയിട്ടില്ല ഇൻഷാ അല്ലാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ നമസ്കാരത്തിൽ എങ്ങനെ ദ്വാരക്കണം എങ്ങനെ ദ്വാരക്കുള്ളത് പോലെ അങ്ങനെ ഇരുന്നിട്ട് ദ്വാരത്തിട്ട് കാര്യമില്ല നമ്മള് ദ്വാചണ്ടത് എങ്ങനാണ് എങ്ങനാണ് പ്രിയപ്പെട്ട ഭാര്യ ലേബർ റൂമിൽ കിടക്കുമ്പോ പുറത്ത് നിൽക്കുന്ന ഭർത്താവിന്റെ മനസ്ഥിതി പോരാ പോരാ ഭാര്യ മരിച്ച വേറെ പെണ്ണ് പെണ്ണ അതാണ് ഇതാണ് നിങ്ങക്ക് എന്റെ പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ട മക്കൾക്ക് ഒരു രോഗം വരുമ്പോ ചെയ്തതുപോലെയോ ഇല്ല എന്റെ മക്കൾക്ക് രോഗം രോഗമൊള്ളു മാറ്റാൻ തീരുമാനമല്ലെങ്കിൽ അവർ എന്ന് പറയുന്ന അതും പറ്റൂല പിന്നുള്ള പറയുന്നതും എങ്ങനെയാണ് കടലിൽ അകപ്പെട്ട് പോയവൻ ആയിട്ട് വേറെ ഒന്നും ചിന്തിക്കൂല അവന്റെ ധ പടച്ചവനെ അടുത്ത തിരമാലയിലെങ്കിലും എന്നെ അടുത്ത് കരയിൽ കൊണ്ടുപോകണം എന്നുള്ള പ്രാണവേദനയിലുള്ള പ്രാർത്ഥന അത് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് അധികാരിയുടെ അതുകൊണ്ട് ആദരവായ പ്രവാചകൻ മുസ്തഫ എന്റെ പ്രിയപ്പെട്ടവരെ മൂന്നാമത്തെ ശത്രുവാണ് അതും നിങ്ങളെ കൊല്ലം നടക്കുന്ന ശത്രുവാ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടത് ഇന്ന് ബഹുമാനപ്പെട്ട ഏറ്റവും മേഖലകളിലേക്ക് കടന്നുപോയി എന്റെ പ്രിയപ്പെട്ടവരെ തമിഴ്നാട് സ്റ്റേറ്റിന്റെയും കേരള സ്റ്റേറ്റിന്റെയും പതിനായിരക്കണക്കിന് ആളുകൾ കാശാ കേന്ദ്രമായ ആദരണീയനായ പ്രിയപ്പെട്ടവരെ ഞങ്ങൾ വിളിക്കുന്ന ബഹുമാനപ്പെട്ട ഇന്നൊരു അനുഭവപ്പെട്ടിട്ടുണ്ട് നിങ്ങൾ അത് കേൾക്കണം കേൾക്കാൻ നിങ്ങൾക്ക് വാട്സപ്പ് ഒന്നും കിട്ടിയിട്ടില്ല നിങ്ങളുടെ മെസ്സേജുകളിൽ നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ വന്നില്ലെങ്കിൽ അത് ഞാൻ ഇവിടെ പറയാണ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു ദിവസം

ാണ് നമ്മളത് പേടിക്കുന്നതല്ല അധികാരമുള്ളവൻ എന്തുമാകാം ഇവിടെ കലാപങ്ങൾ ഉണ്ടാകും ഒരിക്കലും നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ മക്കളെ പിടിച്ചിറക്കി നമ്മുടെ പള്ളികൾ തകർക്കുമ്പോൾ നമ്മളാരും നോക്കി നിൽക്കൂല നോക്കി നിൽക്കാൻ നമുക്ക് കഴിയൂല അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ കലാപങ്ങൾ ഉണ്ടാവും ഞങ്ങൾ മരിച്ചാൽ അലഹദില്ല അടുത്ത നിമിഷം മുതൽ ഞങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച ത്യാഗങ്ങൾക്ക് പ്രതിഫലം കിട്ടുകയാണ് അതുകൊണ്ട് മരിക്കാൻ മുസ്ലിമിന് പേടിയില്ല അപ്പൊ അതുകൊണ്ട് തന്നെ പ്രതികരിക്കാൻ നമുക്ക് ഒരിക്കലും രണ്ടാമെന്ന് ചിന്തിക്കേണ്ടി വരൂല അങ്ങനെ വരുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ പ്രൌഢി നഷ്ടപ്പെടും അതുകൊണ്ട് അതൊന്നും ഇല്ലാതെ ഈ ഹയവാന്മാരുടെ എല്ലാ തീരുമാനങ്ങളും പിൻവലിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദുവാ ചെയ്യാനാണ് ഈ കാര്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നത് മഹാനായ റസൂൽ അള്ളി സഹി തങ്ങൾപ്പെട്ട സഹാബത്തുമൊജറ രണ്ടിലും ബദറുകഴിഞ്ഞു ഹിജറ മൂന്നിലും ഉഴുത് കഴിഞ്ഞു കഴിഞ്ഞു പോകും ബാബു സുധിയാനും നോക്കിക്കോ ഞങ്ങൾ എന്ന് പറഞ്ഞു അള്ളാഹുവിന്റെ റസൂന് പറഞ്ഞു എന്ന് പറഞ്ഞു വർഷം ഒന്ന് കഴിയാറായി ആ സമയത്ത് മക്കയിൽ കൊടിയ ദാരിദ്ര്യം പിടിപെട്ടു ഇവര് വാക്ക് പറഞ്ഞില്ല അടുത്ത വർഷം ഞങ്ങൾ എടുത്തോളാ പക്ഷേ അവിടത്തെ അങ്ങനെയാണ് ഈ ദുരഭിമാനം ഭയങ്കരമായി അപ്പൊ അതുകൊണ്ട് തന്നെ പിറ്റേ വർഷം വന്നില്ലെങ്കിൽ അവർക്ക് നാണക്കേടാണ് അപ്പൊ അതുകൊണ്ട് ദാരിദ്ര്യവും കൊടിയ ക്ഷാമവും അനുഭവപ്പെട്ടും മക്കയിൽ മൂന്നാം വർഷം ഹിജറയുടെ മൂന്നാം വർഷം അന്ന് നിബിതങ്ങൾക്ക് വയസ്സ് അമ്പത്തി ആറാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതുകൊണ്ട് ഒരാളെ വിട്ടിട്ട് പറഞ്ഞു നീ ചെന്നിട്ട് മുഹമ്മദിനെയും കൂട്ടനെയും ഒന്ന് ഞങ്ങൾ എല്ലാ സൗകര്യങ്ങളോടും വരാൻ വേണ്ടി നിൽക്കുകയാണെന്നൊന്ന് പറ അവര് പേടിച്ചിട്ട് പിൻവാങ്ങും അങ്ങനെ നമുക്ക് പിൻവാണ്ടല്ലോ ഉണ്ടല്ലോ നമ്മുടെ കയ്യിലാ കൊറവുള്ളത് ഇപ്പൊ അടിക്കാനുള്ള മാനസിക ശേഷിയും ശാരീരിക ശേഷിയും പണമോ ഒന്നും ഇല്ല അതുകൊണ്ട് നിങ്ങൾ നീ പോയിട്ടൊന്ന് വരട്ടവരെ അപ്പോഴേക്കും അവര് പിന്മാറും നമുക്ക് സ്വസ്ഥമായിട്ട് ഇവിടെ കഴിയാം നാണക്കേടിയത് രക്ഷപ്പെടാൻ പറഞ്ഞു അങ്ങനെ ഇയാള് വന്നിട്ട് ചന്തയിലും മാർക്കറ്റിലൊക്കെ നിന്ന് സഹാബാക്കലെടുത്ത് പറഞ്ഞു അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ വരാൻ പോവാ ഞാനിപ്പവിടെ നിന്ന് വരിക അല്ലാത്ത ഒരു ഭീകരമാണ് മക്കളെ അടക്കാൻ പോകുന്ന പറയാൻ പറ്റൂലെ മൂക്കി കേട്ടിക്കളയും എന്നൊക്കെ പറഞ്ഞിങ്ങനെ പേടിപ്പിച്ചപ്പോഴും കേക്കുമ്പോട്ട് ഈമ തിളച്ച് പൊങ്ങി സഹാബത്തിന് അവര് പറഞ്ഞു അല്ലാഹു അല്ല മക്കൾ നിന്റെ ജോലി നെക്കി കിട്ടെന്ന് പറഞ്ഞു അങ്ങനെ നിവർത്തിയില്ലാതെ അവർ അവിടെ തിരിച്ചു അവിടെന്ന് തിരിച്ചു നബിയും സഹാബാക്കളും യുദ്ധത്തിന് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ട് ബദറിലെത്തി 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 നാലാം വർഷമാണ് മൂന്നിൽ കടന്നു വർഷമാണ് അമ്പത്തിയേഴ് വയസ്സിന്റെ വിധങ്ങൾക്ക് അങ്ങനെ ബദറിലേക്ക് എത്തുന്ന സമയത്തിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ ബദറിലേക്ക് എത്തി ആ ബദറിന്റെ ഭാഗത്ത് വന്ന് തമ്പടിച്ചു അവിടെ നിൽക്കുമ്പോ അവര് പാതി വഴിയിൽ വന്ന് പോയ ആ രക്ഷയിലും പറഞ്ഞിട്ട് കുറച്ച് ദിവസം മക്കയിലേക്ക് പോയി സഹാബാക്കളും എട്ട് ദിവസത്തോളം അവിടെ കഴിഞ്ഞു എന്നാണ് പറയപ്പെടുന്നത് അഭിപ്രായ വ്യത്യാസം എണ്ണങ്ങളിലുണ്ടെങ്കിൽ പോലും അവിടെ കഴിഞ്ഞ് കൊണ്ടുപോയ സാധനങ്ങളൊക്കെ അവിടെ കച്ചവടം ചെയ്ത് യാത്രക്കാർക്കും വഴിയെ പോകുന്ന കാഫിലകൾക്കൊക്കെ യാത്രക്കാർക്കൊക്കെ കച്ചവടം ചെയ്ത് നല്ല പണം ഉണ്ടാക്കിയിട്ട് തിരിച്ചു ലഭിതങ്ങള് വന്നു അതാണ് ഒരു വിപത്തും അവർക്ക് വന്നില്ല ഹബീബ് നല്ല ലാഭം ഉണ്ടാക്കിക്കൊണ്ട് മടങ്ങി ഇതാണ് ഈ ഈ സൂറയിൽ ആയത്തുകളിൽ പറയുന്ന പേരാണ് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ നിന്ന് നിന്ന് കിട്ടിയത് പ്രത്യേകിച്ച് അബുൽ ഹസൻ ഷാദുലി മഹാന്മാരിൽ പിന്നെ അവരുടെ ഇജാസത്തായി കിട്ടിയ ഒരു കാര്യമാണ് ഹബീബിന്റെ പ്രിയപ്പെട്ട ആഷിക്കായ നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദവറുകൾ ഇന്നോ ഇന്നലേക്ക് വോയിസ് ഇട്ടിട്ടുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരും ശ്രദ്ധയോടെ കേട്ടോളി

അവസാനിപ്പിക്കുക എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു വട്ടം നമുക്ക് കുറച്ച് സമയമേ വേണ്ടി വരുള്ളൂ കഴിയുന്നവർ എല്ലാ ദിവസവും ചെയ്യുക നമ്മുടെ ജീവിതത്തിൽ ഇത് പതിവാക്കുക ഇതിനു വേണ്ടിയിട്ടല്ല കാര്യങ്ങൾക്കും ഉസ്താദിന്റെ ഉമ്മയെ സർജറി ചെയ്യാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ കേട്ടുമ്പോ ശ്രീചിത്ര മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷന് ഉസ്താദ് എന്നോട് വിളിച്ചിട്ട് ഇത് ഓദാൻ പറഞ്ഞു ഞാൻ ഓതി തീരുമ്പോഴേക്ക് ഓപ്പറേഷൻ സക്സസ് ആയി പരിപൂർണ വിജയം അഹമ്മദില്ല ഇതൊക്കെ നമ്മൾ അനുഭവിക്കുന്ന ഏത് പ്രയാസങ്ങൾക്കും ഇത് നല്ലതാണ് അച്ചവടം നടക്കുന്നില്ലെങ്കിൽ നീത്താക്കി ഓദിക്കൊല്ലാം പറഞ്ഞാൽ പാപങ്ങൾ വിഷമങ്ങൾ പീഡനങ്ങൾ എന്തും നമുക്ക് രക്ഷപ്പെടാനുള്ള ഇതൊക്കെ ഖുറാനിലുണ്ട് സഹോദരങ്ങളെ ഖുർആൻ ചേർത്ത് വെച്ചാൽ ഇതൊക്കെ കളഞ്ഞിട്ട് അപ്പുറത്ത് തട്ടിപ്പോയിട്ട് ഒന്നും അനുഭവിക്കുന്നില്ല എന്ന് പറയുന്ന എംബോക്കികളെ കാണുമ്പോൾ നമുക്ക് പുച്ഛം നമുക്ക് അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇത് കൃത്യമായി നിങ്ങൾ ഓടിക്കോളി അള്ളാഹു നമ്മളെ എല്ലാ വിപത്തിൽ നിന്ന് കാത്തിരക്ഷിക്കട്ടെ നമുക്ക് വേറെ ഒന്നും വേണ്ട അവർ എന്നെ ഭരിച്ചോട്ടെ നിങ്ങൾ എന്നെ ഇല്ലായോമിൽ കഴിയാമോ ഭരിച്ചോട്ടെ നിങ്ങൾ എന്നെ ആഭ്യന്തര മന്ത്രിമന്ത്രി തട്ടിപ്പിൽ വന്നതല്ലേ തട്ടിപ്പില് വന്നതല്ലേ ഇപ്പൊ ബാലറ്റ് പേപ്പർ ഇട്ട് നിങ്ങൾക്ക് വോട്ട് ചോദിക്കാൻ പറ്റുമോ നാല് പേരെ കിട്ടില്ലല്ലോ സ്വന്തം ഭാര്യമാരെ ഇല്ലല്ലോ ഉണ്ടെങ്കിൽ തന്നെ അവരെ പോലും കിട്ടൂല നിങ്ങൾക്ക് അവരുടെ വോട്ട് പോലും കിട്ടൂല ഇത് തട്ടിപ്പിൽ കോടികൾ ഗൗരവത്തിൽ മനസ്സിലാക്കണം നമ്മുടെ സമരം ഇനി ഈ എൻ ആർ സിയും എം പി ആറും അതുപോലെതിരെ മാത്രമല്ല നമ്മുടെ സമരം ഇനി ഒന്നുകൂടി നമ്മൾ മുന്നോട്ട് വെക്കണം ബാലറ്റ് പേപ്പറിലെ ബാലറ്റ് പെട്ടിയിലിടുന്ന സംവിധാനം മാറ്റണം എത്ര എത്ര കാലം കഴിഞ്ഞാലും ഭീകരമായ നിലയിൽ ഭൂരിപക്ഷത്തോട് മൃഗീയ ഭൂരിപക്ഷത്തോടെ അവർ വീണ്ടും വരും സംശയമില്ല നമുക്ക് വേണ്ടത് മുസ്ലിം സമുദായത്തിന്റെ വിജയമല്ല ഇന്ത്യയുടെ വിജയമാണ് അത് മുസ്ലിമിന്റെ വിജയം കൂടെ തന്നെയാണ് അള്ളാഹു നമുക്ക് തരട്ടെ